എത്ര വേദന സഹിച്ചു പ്രസവിച്ച ഉമ്മയാണെങ്കിലും കുഞ്ഞിനെ ആദ്യമായിട്ട് കണ്ടപ്പ ചിരിച്ചില്ലേ? എന്റെ ഉമ്മ എന്നെ എത്ര വേദന സഹിച്ചു പ്രസവിച്ചതാണെങ്കിലും എന്റെ ഉമ്മ ആദ്യമായിട്ട് എന്നെ കണ്ടപ്പ എന്റെ മുഖത്ത് നോക്കി ചിരിച്ചു. എന്റെ വാപ്പ ചിരിച്ചു, എന്നെ കണ്ടവരെല്ലാവരും ചിരിച്ചു. പക്ഷേ കവി പറയുന്നു, ഞാൻ കരയുകയായിരുന്നു. നമ്മൾ കരഞ്ഞപ്പോ നമ്മളുടെ മുഖത്ത് നോക്കി ചിരിച്ചവരാ നമ്മുടെ കുടുംബക്കാര്. അതുകൊണ്ട് കവി പറയുന്നു, നീ അവരോട് പ്രതികാരം ചെയ്യണം. നീ കരഞ്ഞ സമയത്ത് നിന്റെ മുഖത്ത് നോക്കി ചിരിച്ചവരോട് നീ പ്രതികാരം ചെയ്യണം. എങ്ങനാ? ഉമ്മാനെ തല്ലിയിട്ടല്ല, വാപ്പാനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടല്ല. എങ്ങനെ പ്രതികാരം ചെയ്യണമെന്നറിയുമോ? വജ്ഹദ് ലി നഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. ഈ പള്ളിയിൽ നിന്നൊരു ദിവസം വിളിച്ചു പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചെന്ന് പറഞ്ഞ് വിളിച്ചു പറയും. നാട്ടുകാര് കുടുംബക്കാര് മുഴുവനും നിലവിളിച്ചുകൊണ്ട് നിന്റെ വീട്ടിൽ വീടിന്റെ അകത്ത് വെള്ള തുണിക്കകത്ത് എന്നെ ഇങ്ങനെ പുതച്ച് കിടത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്ത് വന്നിട്ട് എന്റെ മുഖത്തിട്ടിരിക്കുന്ന വെള്ള തുണി ഉയർത്തുമ്പോ എന്റെ ഉമ്മാടെ മുഖത്ത് നോക്കി ചിരിക്കണം, എന്റെ ഉമ്മാടെ മുഖത്ത് നോക്കി ചിരിക്കണം. ഉമ്മാ, ഞാൻ കരഞ്ഞ സമയത്ത് നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി ചിരിച്ചവരല്ലേ? വിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നെ. വീട്ടിൽ നിന്ന് മയ്യത്ത് വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് വീടിന്റെ പുറത്തേക്കിറക്കുമ്പോ ഒരു നിലവിളിയുണ്ട്. എല്ലാരും കരയും, എല്ലാരും കരയും. ആ സമയത്ത് മയ്യത്ത് കട്ടിലിന്റെ മുകളിൽ മലർന്നു കിടന്നിട്ട് പറയണം, നിങ്ങളെല്ലാരും ഞാൻ കരഞ്ഞ സമയത്ത് ചിരിച്ചവരാ, ഇന്ന് നിങ്ങളൊക്കെ നിലവിളിക്കുന്നു, എന്റെ മുഖത്ത് നോക്കി എന്റെ പുഞ്ചിരി കണ്ടോ? ഇന്ന് എന്റെ മുഖത്ത് നോക്ക്. അവിടെയാടാ ചെറുപ്പക്കാരാ ഒരുത്തൻ വിജയിക്കുന്നത്.